തമിഴ്നാട്ടിൽ ഇന്ന് രാവിലെ നടന്നൊരു സംഭവവുമായി ബന്ധപ്പെടുത്തി ചില കണക്കുകൾ പുറത്തു വരുമ്പോൾ ഗൾഫിൽ കഴിയുന്ന പ്രവാസികളുടെ, പ്രത്യേകിച്ച് നാട്ടിൽ കുടുംബങ്ങളുള്ളവരുടെ ആശങ്കകൾ ചെറുതൊന്നുമല്ല. ഡോക്ടർ ബാലമുരുകൻ, ഭാര്യ സുമതി, അവർ തമിഴ്നാട്ടിൽ ബിസിനസ് നടത്തുന്നവരായിരുന്നു. ഇന്ന് രാവിലെ പതിനേഴും പതിനഞ്ചും വയസ്സുള്ള അവരുടെ മക്കളുമായിട്ട് ചേർന്ന് ആ നാലു പേരും ആത്മഹത്യ ചെയ്തു. അത് കാരണമായി പറയപ്പെടുന്നത് ബിസിനസ്സിൽ പരാജയങ്ങൾ വന്നു, ഡോക്ടർ പ്രഗത്ഭനായിരുന്നു, ഡയഗ്നോസ്റ്റിക്സ് ലാബുകൾ നടത്തുന്ന ബിസിനസ്സായിരുന്നു, അഞ്ച് കോടി രൂപയുടെ കടം വന്നു, മുന്നോട്ട് പോകാൻ പറ്റാതെ തീരുമാനമെടുത്തു പെട്ടെന്ന് എല്ലാവരും ആത്മഹത്യ ചെയ്യാൻ. അതിൻ്റെ കൂട്ടത്തിൽ വന്നിരിക്കുന്നൊരു കണക്ക് ദേശീയ മാധ്യമങ്ങളടക്കം പറയുന്നതാണ് പ്രവാസ ലോകത്തും ഒരാശങ്കയായി മാറിയിരിക്കുന്നത്. ഇന്ത്യയിൽ ഒരു വർഷം ശരാശരി ഒരു ഏകദേശം രണ്ട് ലക്ഷത്തോളം ആളുകൾ ഇങ്ങനെ ആത്മഹത്യ ചെയ്യുന്നു എന്നാണ് കണക്ക്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്, ഏതാണ്ട് നാൽപ്പത് ശതമാനത്തോളം ആളുകൾ ഈ കൂട്ടത്തിൽ വരുമ്പോൾ കുടുംബ പ്രശ്നങ്ങളാണ് ആത്മഹത്യയിലേക്ക് കൊണ്ടുപോകുന്നത് എന്നാണ്. ഭദ്രമല്ലാത്ത കുടുംബം, ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നങ്ങൾ, മാതാപിതാക്കളും മക്കളും തമ്മിൽ പ്രശ്നങ്ങൾ, ബന്ധുക്കളുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ വഴക്കുകൾ, ഒരുപാട് കാര്യങ്ങളാണ് മാനസിക നില തെറ്റിക്കുന്ന വിധത്തിലേക്ക് മാറിയിരിക്കുന്നത്. ഇവിടെ കഴിയുന്ന ഭൂരിഭാഗം മാതാപിതാക്കളും, അല്ലെങ്കിൽ ഇവിടെ പിതാവ് ഗൾഫിൽ കഴിയുന്നു, പരമ്പരാഗത രീതി അങ്ങനെയാണല്ലോ, ഭാര്യയും മക്കളും നാട്ടിൽ കഴിയുന്നു, ഇങ്ങനെയുള്ളവരാണ് കൂടുതൽ. അപ്പോൾ സ്വാഭാവികമായി ഉരുണ്ടുകൂടുന്ന അസ്വാരസ്യങ്ങൾ ഈ പിതാവിൻ്റെ അസ്വസ്ഥത, അല്ലെങ്കിൽ ഗൾഫിൽ കഴിയുന്ന ഏറ്റവും അടുത്തയാളുടെ അസ്വസ്ഥത വർദ്ധിപ്പിക്കുന്നു എന്ന് പലവട്ടം സാമൂഹികമായി ചർച്ച ചെയ്ത വിഷയമാണ്. അതേ ആശങ്കയിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഈ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കണക്കും ഫാമിലി പ്രോബ്ലംസ് ആണ് ആത്മഹത്യയിലേക്ക് നയിക്കുന്നത് എന്നതിനെ നമ്മൾ വിലയിരുത്തേണ്ടത്. പക്ഷേ ഈ ആത്മഹത്യ ഒരു പരിഹാരമേ അല്ല എന്ന് ഓരോരുത്തരുടെയും സംഭവങ്ങളിൽ നിന്ന് പിന്നീട് കാലം തെളിയിച്ചതാണ്. ഇപ്പോൾ ഇത് പറയാൻ കാരണം, പ്രവാസികളുമായി ബന്ധപ്പെടുത്തി പറയുമ്പോൾ പല പല കാരണങ്ങൾ എടുത്തു പറയുന്നുണ്ടെങ്കിലും ഇന്ത്യയിൽ പല പല കണക്കുകൾ പുറത്തു വരുന്നുണ്ടെങ്കിലും കേരളം ഇക്കൂട്ടത്തിൽ ഒരു ആഗോള നിലവാരത്തിലെ ഏറ്റവും കൂടിയ നിരക്ക് എത്രയാണോ ആത്മഹത്യയിൽ, ആ കണക്കിനോട് അടുത്ത് നിൽക്കുകയാണ്. നമ്മൾ സാക്ഷരതയിൽ ബോധ നിലവാരത്തിൽ ഒക്കെ മുൻപന്തി നിൽക്കുന്ന നമ്മൾ എന്തുകൊണ്ട് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആത്മഹത്യയിലേക്ക് അഭയം പ്രാപിക്കാൻ വേണ്ടി പോകുന്നു എന്ന് നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട വിഷയമാണ്. അതൊരു പരിഹാരമല്ല എന്ന് ആവർത്തിച്ച് പറയാൻ വേണ്ടിയാണ് ദുബായ് വാർത്ത. നമ്മുടേതല്ല എന്ന് നേരിട്ട് തോന്നാവുന്നൊരു വിഷയത്തിൽ പോലും ഇതുമായി ബന്ധപ്പെടുത്തി എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ സ്പിരിറ്റിൽ എല്ലാവരും സ്വീകരിക്കണം എന്ന കാര്യം ഓർമ്മിപ്പിക്കുന്നു. മയക്കുമരുന്നും മദ്യപാനവും ആത്മഹത്യാ പ്രവണത വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള വലിയ കാരണങ്ങളായി മാറുന്നു എന്ന് ദേശീയ കണക്ക് സൂചിപ്പിക്കുമ്പോൾ വളരെ വ്യക്തമായി ഈ വിഷയത്തിൽ സമചിത്തത കൈവരിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. സിക്കിം, ആൻഡമാൻ നിക്കോബാർ, അതുപോലെ കേരളം എന്ന കണക്ക് കൂടി ഈ കൂട്ടത്തിൽ ഒന്നാം നിരയിൽ നിൽക്കുന്നു ആത്മഹത്യയുടെ കണക്കിൽ എന്ന് പറഞ്ഞു വരികയാണ്. നമുക്കെവിടെയാണ് പിഴച്ചു പോകുന്നത് എന്ന് ഓരോരുത്തരും ചിന്തിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതാ പെരുമ്പാവൂരിൽ നിന്ന് ഒരു വാർത്ത വന്നിരിക്കുന്നത്, ഒരു മകൻ പിതാവിനെ അടിച്ചു കൊന്നു എന്നുള്ള കാര്യം. ഇതൊക്കെ നമുക്ക് സങ്കല്പിക്കാവുന്നതിനും അപ്പുറമുള്ള വിഷയത്തിലേക്ക് മലയാളി മാറിയിരിക്കുന്നു. അയാളെ അറസ്റ്റ് ചെയ്തപ്പോൾ മകൻ പറയുന്നത് മെൽജോ, പിതാവിൻ്റെ പേര് ജോണി, മെൽജോ പറയുന്നത് ഞാൻ മദ്യലഹരിയിലായിരുന്നു, എനിക്കിപ്പോൾ അടിച്ചു കൊള്ളണമെന്ന് തോന്നി അടിച്ചു കൊന്നു. ഇത്ര നിസ്സാരമായി കുടുംബ ബന്ധങ്ങളെ കാണുന്ന വിധത്തിൽ പുതിയ തലമുറയിൽ വന്നിരിക്കുന്ന മാറ്റം കൂടി അപഗ്രഥനത്തിന് വിധേയമാക്കണം. ട്രംപിന് പുതിയ ബോധോദയം. അദ്ദേഹം പറയുന്നത് ഗസ മേഖലയിൽ നിന്ന് ഒരൊറ്റ ഫലസ്തീൻകാരെയും ഒരാളും പുറന്തള്ളില്ല, എങ്ങോട്ടും ഓടിക്കില്ല, ആരും ഓടിപ്പോകേണ്ട കാര്യവുമില്ല, അതിനൊക്കെ പരിഹാരമുണ്ടായി വരും എന്ന് അല്പം സമചിത്തതയോടെ അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് ഒരു ഉന്നത രാഷ്ട്രീയ നേതാവുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം തൻ്റെ അഭിപ്രായം തുറന്ന് പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ആശങ്ക ആർക്കും വേണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതിനെ ഈജിപ്റ്റ് അപ്പോൾ തന്നെ പ്രശംസിച്ചു. നേരത്തെ പറഞ്ഞിരുന്ന ഇങ്ങനെയൊന്നും അല്ലല്ലോ. ഏതായാലും ട്രംപ് സാറ് ഇക്കാര്യം മാറ്റി പറഞ്ഞതിൽ വളരെ സന്തോഷമെന്ന് പറഞ്ഞു ആദ്യത്തെ പ്രതികരണം ഈജിപ്തിൻ്റെ ഭാഗത്തുനിന്ന്. മാത്രമല്ല, ദോഹയിലിപ്പോൾ ഹമാസും യു എസും തമ്മിൽ ചർച്ചകൾ ഗസ വെടിനിർത്തൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട് പുതിയതായി ആരംഭിച്ചിട്ടുണ്ട്. ഈ ചർച്ചകൾക്ക് ആത്മാർത്ഥമായി തന്നെ അമേരിക്ക പിൻബലം കൊടുക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ട്രംപ് സമാധാന സ്നേഹി എന്ന രൂപത്തിലുള്ള പുതിയ മേൽവിലാസം വരാനുള്ള ഒരു സാധ്യത നിരീക്ഷകർ കാണുന്നുണ്ട്. സ്വർണ്ണവില ദുബായ് മാർക്കറ്റിൽ നാളിതുവരെ കാണാത്ത വർധനവാണ് ഇന്ന് മാർച്ച് പതിമൂന്നാം തീയതി പ്രകടമാക്കിയിരിക്കുന്നത്. ഇരുപത്തിനാല് ക്യാരറ്റിന് മുന്നൂറ്റി അമ്പത്തഞ്ചര ദർഹമാണ് ഇന്ന് പ്രകടമായിരിക്കുന്നത്. ഇന്നലെ മുന്നൂറ്റി അമ്പത്തൊന്നായിരുന്നു. മുന്നൂറ്റി അമ്പത്തൊന്ന് ഇരുപത്തഞ്ചിൽ കിടന്നത് ഇന്ന് മുന്നൂറ്റി അമ്പത്തഞ്ച് അമ്പതായിട്ട് മാറി. അത് ഇരുപത്തിനാല് ക്യാരറ്റിൻ്റെ. ഇരുപത്തിരണ്ടാണെങ്കിൽ മുന്നൂറ്റി ഇരുപത്തേഴായിരുന്നത് മുന്നൂറ്റി മുപ്പത് എഴുപത്തഞ്ച് എന്ന രൂപത്തിൽ ഉയർന്നിരിക്കുകയാണ്. നാട്ടിൽ ഒരു ഗ്രാമിന് എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത്തേഴ് രൂപ എന്ന മട്ടിലായിരിക്കുന്നു ഇന്നത്തെ സ്വർണ്ണവില. ഇങ്ങനെ സ്വർണം മുന്നോട്ട് കുതിച്ചാൽ എന്താകും ആഗോള വിപണിയിലെ സാഹചര്യങ്ങൾ എന്ന കാര്യം ഇതുമായി ബന്ധമുള്ളവർ ഇപ്പോൾ വീണ്ടും ചർച്ചയ്ക്കെടുത്ത് വരികയാണ്.
Night updates supported by Tasi Gold and Diamonds, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, T M G Global Business Setup, one two three Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Bliss Institute.